അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. ലിസാനുൽ ഖുർആനിൽ ഈ ardhavarshikapareekshaയ്ക്ക് വേണ്ടി പഠിക്കാനുള്ള പാഠങ്ങൾ 1 മുതൽ 8 വരെയുള്ള പാഠങ്ങളാണ്. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഈ 8 പാഠങ്ങളിലായിട്ട് പഠിച്ചത്, ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ മഅറൂഫായ ഫിഅല്, മജ്ഹൂലായ ഫിഅല്, അതിനെക്കുറിച്ചാണ് ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചത്. രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചത് മഫ്ഊല് ഫീഹി. മഫ്ഊല് ഫീഹിക്ക് ലർഫ് എന്നും പറയപ്പെടും. ലർഫ് സമാനുണ്ട്, ലർഫ് മക്കാനുണ്ട് എന്നിങ്ങനെ പഠിച്ചു. മൂന്നാമത്തെ പാഠത്തിൽ നമ്മൾ മഫ്ഊല് ലഹു പഠിച്ചു. എന്താണ് മഫ്ഊല് ലഹു? ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്ന് വിശദമായിട്ട് പറയാം. അടുത്തത് നാലാമത്തെ പാഠത്തിൽ മഫ്ഊല് മുത്ലഖിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് മഫ്ഊല് മുത്ലഖ്? പിന്നെ അടുത്ത അഞ്ചാമത്തെ പാഠത്തിൽ അത്തുഫിന്റെ ഹർഫുകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. മഅതൂഫ് അലൈഹി എന്താണ് എന്നെല്ലാം പറഞ്ഞു. പിന്നെ ആറാമത്തെ പാഠത്തിൽ മുലാഫ് മുലാഫ് ഇലൈഹിയെ കുറിച്ച് ചർച്ച ചെയ്തു. ഇനി ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചത് ജമ്മു മുദക്കർ സാലിം, അതുപോലെ ജമ്മു മുഅന്നസ് സാലിം, അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ അവസാനത്തെ പാഠത്തിൽ മുത്തസിലായ ലമീറുകളെ കുറിച്ചും മുൻഫസിലായ ലമീറുകളെ കുറിച്ചും. ഇങ്ങനെയാണ് ഈ ലിസാനുൽ ഖുർആനിൽ 8 പാഠങ്ങളിലായിട്ട് നമ്മൾ പഠിച്ച പാഠഭാഗങ്ങൾ. ഇൻഷാ അല്ലാഹ് അതെല്ലാം ഉൾക്കൊണ്ടുവരുന്ന ഒരു ചോദ്യ പേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ ഈ മഫൂൽ മുത്തലക്കും മഫൂൽ ലഹും ഒക്കെ കടന്നു വരുന്നുണ്ട്. ആ സമയത്ത് ഒരു ചെറിയ വിശദീകരണം നൽകാം. വിശാലമായ ഒരു വിശദീകരണത്തിനുള്ള സമയം നമ്മുടെ മുമ്പിൽ ഇല്ല. വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തത് നൂസിലു ബിൽ മുനാസിബി. ഇവിടെ ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് തലഅ ശംസു, തലഅ ശംസു സൂര്യൻ ഉദിച്ചു. എപ്പോൾ? സബാഹൻ, സബാഹൻ എന്നുള്ളതാണ് ഒന്നാമത്തെ ഉത്തരം. ഖുലിഖൽ ഇൻസാനു മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടു. എങ്ങനെ? ലഈഫൻ ബലഹീനനായിട്ട്. ബാഹത്തുൽ മദ്രസത്തി മദ്രസയുടെ മുറ്റം വാസിഅത്തുൻ വിശാലമാണ്. അടുത്തത് അൽ ഹാഫിലാത്തു ബസ്സുകൾ സരീഅത്തുൻ വളരെ വേഗത്തിലാണ്. അൽ മുസ്ലിമാത്തു സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ. ഖാനിതാത്തുൻ, ഖാനിതാത്തുൻ. ഇനി ദസ്തൂറുൽ ഹുക്കൂമത്തി, ഈ രൂപത്തിലാണ് ഇവിടെ നമ്മൾ യോജിപ്പിക്കേണ്ടത്. ഇനി അടുത്തത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ശ്രദ്ധിക്കുക. നുമയ്യിസ്, നമ്മൾ വേർതിരിക്കാനാണ്. ഇവിടെ കുറച്ച് ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഈ ഉദാഹരണങ്ങളിൽ നിന്ന് നമ്മൾ മഫൂലു ലഹു ഏതാണ്, മഫൂലു മുത്തലഖ് ഏതാണ്, ജമ്മു മുഅന്നസ് സാലിം ഏതാണ്, ജമ്മു മുദക്കർ സാലിം ഏതാണ്, മുലാഫ് മുലാഫ് ഇലൈഹി ഏതാണ്, ഇതൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തത് ഏതാണ്? മഫൂല് ലഹു ആണ്.
ഒന്നാമത്തത് മഫ്ഊലു ലഹു ആണ്. എന്താണ് ഈ മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ? നമ്മൾ മൂന്നാമത്തെ പാഠം സജദിന ശുക്രല്ലില്ല എന്നുള്ള പാഠത്തിൽ നമ്മൾ മഫ്ഊലു ലഹു എന്താന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ടോ, മഫ്ഊലു ലഹു ഫൽ മഫ്ഊലു ലഹു, മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ മസ്ദറുൻ, അതൊരു മസ്ദറാണ്. യുബയ്യിനു, അത് വിശദീകരിക്കുന്നു. സബബ വുഖൂഇൽ ഫിഅലില്ലദി ഖബ്ലഹു, മുമ്പുള്ള ഫിഅലിന്റെ കാരണം വിശദീകരിക്കുന്നതാണ് എന്ത്? ഈ മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായോന്നറിയില്ല, ഒരു ഉദാഹരണം ഞാൻ പറയാം. ലറബൽ വാലിദു വലദഹു തഅദീബൻ. ഈ ഒരു ഉദാഹരണത്തിലൂടെ എന്താണ് മഫ്ഊലു ലഹു എന്ന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്താ നമ്മൾ പറഞ്ഞത്? മുമ്പുള്ള ഫിഅലിന്റെ കാരണത്തെ വിശദീകരിക്കുന്നതാണ് മഫ്ഊലു ലഹു, അല്ലെ? അപ്പൊ കണ്ടോ, ലറബൽ വാലിദു, ഉപ്പ അടിച്ചു, വലദഹു തന്റെ മകനെ അടിച്ചു. എന്തിനാണ്? തഅദീബൻ, അദബ് പഠിപ്പിക്കാൻ വേണ്ടി, മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അടിച്ചത്. കണ്ടോ? അപ്പോ ഉപ്പ വെറുതെ അങ്ങോട്ട് അടിച്ചതല്ല, പിന്നെയോ അദബ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ ഏതാണ് ഫീല്? ലറബ എന്നല്ലേ? ആ ലറബ എന്നുള്ള ഫീലിന്റെ കാരണം വ്യക്തമാക്കുന്നതാണ് ഏത്? തഅദീബൻ. കണ്ടോ, അദബ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അടിച്ചത്. അപ്പൊ ഈ തഅദീബൻ എന്നുള്ളതാണ് ഇവിടെ എന്ത്? മഫൂലു ലഹു. അപ്പൊ മഫൂലു ലഹു എന്താണെന്ന് മനസ്സിലായോ? ഈ മുമ്പത്തെ ഫിഅലിന്റെ കാരണത്തെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് ഏത്? ഒരു മസ്ദറാണ് ഏത്? ഈ മഫൂലു ലഹു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഉദാഹരണത്തിലൂടെ മഫൂലു ലഹു എന്താണെന്ന് വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി ഇവിടെ മഫൂലു ലഹുവിന്റെ ഉദാഹരണം ഏതാണ്? ഇതാണ് സജദിന, ഞങ്ങൾ സുജൂദ് ചെയ്തു, സജദതൻ ഒരു സുജൂദ്, ശുക്രല്ലില്ല അള്ളാഹുവിനിക്ക് നന്ദിയായിക്കൊണ്ട്. കണ്ടോ? അപ്പൊ ഇവിടെ സജദിന ഞങ്ങൾ സുജൂദ് ചെയ്തു, അതാണ് ഫിഅല്. അതിന്റെ കാരണം എന്താ? ശുക്രൻ അല്ലെ, നന്ദി കാരണമായിട്ട്, അള്ളാഹുവിനോടുള്ള നന്ദി കാരണമായിട്ടാണ് എന്ത് ചെയ്തത്? ഞങ്ങൾ സുജൂദ് ചെയ്തത്. അപ്പൊ സജദിന സജദതൻ ശുക്രലില്ല എന്നുള്ളതാണ് ഇവിടുത്തെ മഫൂലു ലഹു ഇതിന്റെ നേരെ എഴുതേണ്ട ഉദാഹരണം. ഇനി അടുത്തത് എന്താണ് മഫൂലു മുത്തലഖ്? അടുത്തത് മഫൂലു മുത്തലഖ്. മഫൂലു മുത്തലഖ് എന്ന് പറഞ്ഞാല് ഈ ഫിഅലിന്റെ ശേഷം ഫിഅലിന്റെ ഇനം വിശദീകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഫിഅലിനെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തി പറയാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഫിഅലിന്റെ എണ്ണത്തെ വിശദീകരിപ്പിക്കാൻ വേണ്ടി, ഇതിനൊക്കെ ഉപയോഗിക്കുന്ന മസ്ദറാണ്, പറയുന്ന മസ്ദറാണ് ഏത്? ഈ മഫൂല് മുത്തലഖ് എന്ന് പറഞ്ഞാൽ. നമ്മൾ നാലാമത്തെ പാഠത്തിൽ മഫൂല് മുത്തലഖ് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? അലം തറ കലിമാത്തിൻ മുലവനത്തിൻ, ഇവിടെ മുകളിൽ പറഞ്ഞ കുറെ കലിമത്തുകൾ, അതൊക്കെ കുല്ലുഹ മഫൂല് മുത്തലഖാണ്. വൽ മഫൂല് മുത്തലഖ്, ഈ മഫൂല് മുത്തലഖ് എന്ന് പറഞ്ഞാൽ മസ്ദറുൻ, അതൊരു മസ്ദറാണ്. ദുഖിറ, അത് പറയപ്പെടും, ബഅദ ഫിഅലിഹി, ഫിഅലിന് ശേഷമാണ് എന്ത് ചെയ്യുക? പറയപ്പെടുക. എന്തിന്? ലി ബയാനി നൗഇൽ ഫിഅലി, ആ ഫിഅലിന്റെ ഇനത്തെ വിശദീകരിക്കാൻ വേണ്ടി. ഔ അല്ലെങ്കിൽ ലി തൗക്കീദിൽ ഫിഅലി, ആ ഫിഅലിനൊന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി. ഔ അല്ലെങ്കിൽ ലി ബയാനി അദദിഹി, എന്ത്? എണ്ണത്തെ വിശദീകരിക്കാൻ വേണ്ടി. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക? നമ്മൾ ഈ മഫൂല് മുത്തലഖ് ഉപയോഗിക്കുക.
ഇപ്പൊ ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്, കണ്ടോ? മിസാലുൽ അവലി, ഒന്നാമത്തേത് ഏതാണ്? ഫിഅലിന്റെ ഇനത്തെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് മഫൂൽ മുത്തലഖ് വരുന്നു പറഞ്ഞല്ലേ, അതിന്റെ ഉദാഹരണം കണ്ടോ? ലാ തഖഉദ്, നീ ഇരിക്കരുത്, ഖുഊദൽ കൽബി, നായന്റെ ഇരുത്തരിക്കരുത്. കണ്ടോ? അപ്പൊ ലാ തഖഉദ് എന്താണ്? അതാണ് ഫീല്. അതിന് അത് ഏത് ഇനാണ്? ഖുഊദൽ കൽബി, കൽബിന്റെ ഇരുത്തം ചെയ്യരുത്, നീ ഇരിക്കരുത്. അപ്പൊ കണ്ടോ, ആ ഇനത്തെ വ്യക്തമാക്കി തരുന്നതാണ്. ഇനി അടുത്തത് മിസാലു സാനി, രണ്ടാമത്തെ ഏതാണ് നമ്മൾ പറഞ്ഞത്? ഔലി തൗക്കീദി അല്ലെ, ആ ഫേലിൽ നിന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടി. അതിനുള്ള ഉദാഹരണമാണ് ഏത്? ലറബ്തുഹു, ഞാൻ അവനെ അടിച്ചു, ലർബൻ, ഒരടി അങ്ങ് അടിച്ചു. കണ്ടപ്പോൾ ലറബ എന്നുള്ള ഫീലിന്റെ ആ ഒരു ഇനത്തെ എങ്ങനത്തെ അടിയാണ്? ലർബൻ, നല്ലൊരു അടി, ഒരടിച്ചു. അപ്പൊ കണ്ടോ, ലർബൻ എന്നുള്ളത് എന്താണ്? മഫൂൽ മുത്തലഖാണ്. അപ്പൊ ആ ഫിഅലിനെ ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇനി അടുത്തത് മിസാലു സാലിസി, ഏതാണ് മിസാലു സാലിസി? ഏതാണ്? കണ്ടോ, ഔലി ബയാനി അദദിഹി, എണ്ണത്തെ വിശദീകരിക്കാൻ വേണ്ടി. സജത്തു, ഞാൻ സുജൂദ് ചെയ്തു, സജ്ദത്തൈനി, രണ്ട് സുജൂദ്. കണ്ടോ, അപ്പൊ എത്ര സുജൂദ? രണ്ട് സുജൂദ, എണ്ണത്തെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഒരു ഫീലിന്റെ ഇനത്തെയോ അല്ലെങ്കിൽ ആ ഫീലിനെ ഒന്നുകൂടെ ശക്തിപ്പെടുത്താൻ വേണ്ടിയോ അല്ലെങ്കിൽ അത് ആ ഫീലിന്റെ എണ്ണത്തെയോ ഒക്കെ വിശദീകരിക്കാൻ വേണ്ടി പറയുന്നതാണ് ഇത് മഫൂലു മുത്ലഖ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ മഫൂലു മുത്ലഖിനുള്ള ഉദാഹരണം ഏതാണ്? കണ്ടോ, ഇത് നേരെയുള്ളത് തന്നെയാണ് ഇതിന്റെ ഉദാഹരണം. ഫറസാരിഖു ഫറസാരിഖു ഫിറാറൽ മൗത്ത്. അപ്പൊ കണ്ടോ, ഈ ഫറ എന്നുള്ള ഈ ഫിഅലിനെ ഒന്നുകൂടെ ശക്തിപ്പെടുത്തുന്നതാണ് ഇത് ഫിറാറൽ മൗത്ത്, ഫറസാരിഖു ഫിറാറൽ മൗത്ത് എന്നുള്ളത്. ഇനി അടുത്തത് ജമ്മു മുഅന്നസ് സാലിം. എന്താണ് ജമ്മു മുഅന്നസ് സാലിം അതുപോലെ ജമ്മു മുദക്കർ സാലിം എന്നൊക്കെ പറഞ്ഞാല്? ഒന്നുകൂടെ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ സിംഗുലർ ആൻഡ് പ്ലൂരൽ ആ രൂപത്തിൽ മനസ്സിലാക്കിയാൽ മതി. ജമ്മു മുദക്കറും അതുപോലെ ജമ്മു മുഅന്നസും. ജമ്മു മുദക്കർ എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ സൂചിപ്പിക്കുന്നത്, ജമ്മു മുഅന്നസ് എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെ സൂചിപ്പിക്കുന്നത്. അത്ര സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഉദാഹരണം കണ്ടോ, ഇവിടെ ഇതെല്ലാം കണ്ടോ, മുസ്ലിമൂന, സായിമൂന, സായിലീന, ഇതൊക്കെ എന്താണ്? ജമ്മു മുദക്കറിനുള്ള ഉദാഹരണമാണ്. കണ്ടോ, ജമ്മു മുദക്കർ സാലിം മാ ദല്ല അലാ അക്സരി മിൻ ഇസ്നൈൻ, രണ്ടിനേക്കാൾ കൂടുതലുള്ളതിന്റെ മേൽ അറിയിക്കുന്നതിനേക്കാണ് എന്ത് പറയാ? ജമ്മു മുദക്കർ സാലിം എന്ന് പറയാ. മഅ സലാമത്തി ബിനാഇ മുഫ്രദിഹി അല്ലേ, ആ മുഫ്രദിൽ നിന്ന് രക്ഷപ്പെടലോടുകൂടെ, എന്നുവെച്ചാൽ രണ്ടിനേക്കാൾ അധികമുള്ള ഒന്നിനെ അറിയിക്കുന്നതിനാണ് എന്ത് പറയാ? ജമ്മു മുദക്കർ സാലിം എന്ന് പറയാ. അപ്പൊ യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ് ചെയ്യപ്പെടും, വയുൻസബു നസ്ബു ചെയ്യപ്പെടും, വയുജറു ജറു ചെയ്യപ്പെടും. എന്തുകൊണ്ട്? ബിൽ യാഇൽ മക്സൂരി മാ ഖബ്ലഹ, യാവ് കൊണ്ട് എന്ത് ചെയ്യും? അങ്ങനെ ജറു ചെയ്യപ്പെടും. അപ്പൊ ചുരുക്കത്തിൽ ഈ ജമ്മു മുദക്കർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദാഹരണം മുസ്ലിം, മുസ്ലിം, മുസ്ലിം എന്നുള്ള ഒരു വേർഡ്, അതിന് അൽ മുസ്ലിമൂൻ എന്ന് പറഞ്ഞാൽ എന്തായി? മുസ്ലിമീങ്ങൾ എന്നായി അല്ലെ? അപ്പോ അവിടെ ഉദ്ദേശം ആരാണ്? ആണുങ്ങളാണ് അർത്ഥം. ഇനി മുസ്ലിമത്ത്, ഒരു മുസ്ലിമത്തായ സ്ത്രീ, അതിന്റെ ജമ്മ ഏതാ? മുസ്ലിമാത്ത്, അങ്ങനെ വരും. അപ്പൊ ചുരുക്കത്തിൽ ഈ സിംഗുലർ പ്ലൂരൽ അതിന് തന്നെയാണ് എന്ത് പറയാ നമ്മൾ ജമ്മു മുദക്കർ ജമ്മു മുഅന്നസ് എന്നൊക്കെ പറയാ. അത് ആണുങ്ങളെ കുറിച്ച് സൂചിപ്പിക്കുന്നതാണെങ്കിൽ ജമ്മു മുദക്കർ, സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ ഏതാണ്? ജമ്മു മുഅന്നസ്. ആ രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കണ്ടോ, മുസ്ലിമാത്ത്, മുസ്ലിമാത്ത്, അപ്പൊ മുസ്ലിം സ്ത്രീകൾ എന്നാണ് അർത്ഥം. അസ്വാഇമാത്ത് നോമ്പുകാരികൾ എന്നാണ് അർത്ഥം. കണ്ടോ, അപ്പൊ മുസ്ലിമത്ത് എന്നാണ് അതിന്റെ സിംഗുലർ. മുസ്ലിമത്ത്, മുസ്ലിമാത്ത്, സായിമത്ത്, സായിമാത്ത്. കണ്ടോ, ആ രൂപത്തിൽ എന്ത് ചെയ്യും? അവിടെ വരും. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് ജമ്മു മുഅന്നസ് സാലിം ഇതിൽ ഏതാണ്? മുസ്ലിമാത്ത് എന്നുള്ളതാണ്. ജമ്മു മുദക്കർ സാലിം ഏതാണ്? മുസ്ലിമൂൻ എന്നുള്ളതാണ്. കണ്ടോ, അപ്പൊ ഇവിടെ ജമ്മു മുദക്കർ, മുദക്കർ എന്നാണ് പുരുഷന്മാർ എന്നുള്ള അർത്ഥം മനസ്സിലാക്കുക, മുഅന്നസ് എന്ന് പറയുമ്പോൾ സ്ത്രീകൾ എന്നുള്ള അർത്ഥം മനസ്സിലാക്കുക. ആ രൂപത്തിൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. ഇനി അടുത്തത് അൽ മുലാഫു വൽ മുലാഫു ഇലൈഹി. എന്താണ് മുലാഫും അതുപോലെ മുലാഫ് ഇലൈഹിയും? മുലാഫ് മുലാഫ് ഇലൈഹി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഒരു കലിമത്തിനെ രണ്ടാമത്തെ കലിമത്തിലേക്ക് ചേർക്കുന്നതിനാണ് എന്ത് പറയാ? മുലാഫ് മുലാഫ് ഇലൈഹി എന്നൊക്കെ പറയാ. നമ്മൾ ആറാമത്തെ പാഠത്തിൽ നമ്മൾ കുറെ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, അൽ ഖുർആനുൽ കരീം എന്നുള്ള ഈ പാഠത്തിൽ മുലാഫ് മുലാഫ് ഇലൈഹി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, നഖറഉ ഫി ഹാദ ദർസി, നമ്മൾ ഈ പാഠത്തിൽ വായിച്ചു. ഏത്? കലാമുല്ലാ, ആഖിറുൽ കുതുബ്, അവസാനത്തെ കിതാബ് അല്ലെ, തിബിയാനു കുല്ലി ഷൈഇൻ, സീറൽ അംബിയ, ഇങ്ങനെ കുറെ വേർഡുകൾ തന്നിട്ടുണ്ട്. അവിടെ കണ്ടോ, ഫതുസമ്മ, ഇതിനൊക്കെ പറയപ്പെടും അൽ കലിമത്തുൽ ഊല, ഇതിൽ മിൻഹ, ഇതിലുള്ള ഒന്നാമത്തെ കലിമത്തിന് എന്ത് പറയപ്പെടും? മുലാഫൻ, മുലാഫ് എന്ന് പറയും. അപ്പൊ കലാമുല്ല എന്നുള്ള ഈ പദത്തിലെ കലാം അതേതാണ്? മുലാഫാണ്. വസാനിയത്തു, രണ്ടാമത്തേത് ഏതാണ്? അല്ലാഹി, അതേതാണ്? മുലാഫൻ ഇലൈഹിയാണ്. അപ്പൊ ഒന്നാമത്തെ വേർഡ് മുലാഫും രണ്ടാമത്തെ വേർഡ് ഏതാണ്? മുലാഫ് ഇലൈഹിയുമാണ്. ഇനി ഇവിടെ നമുക്ക് നോക്കാം, വൽ മുലാഫു വൽ മുലാഫ് ഇലൈഹി ഏതാണ് ഇവിടെ? കിതാബുൽ മുദരിസി. കണ്ടോ, കിതാബുൽ മുദരിസി, മുദരിസിന്റെ കിതാബ്, മുദരിസിന്റെ കിതാബ്. അവിടെ ഈ കിതാബ് എന്നുള്ളത് ഏതാണ്? ഒന്നാമത്തെ വേർഡ് മുലാഫാണ്. അൽ മുദരിസ് എന്നുള്ളത് എന്താണ്? മുലാഫി ഇലൈഹിയാണ്. അപ്പൊ ഈ മുദരിസി, ഈ മുലാഫി ഇലൈഹിക്ക് എന്തായിരിക്കും? ജറായിരിക്കും, കസറായിരിക്കും. അതും കൂടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി അടുത്തത് കമ്മിൽ ലമാഇർ, ലമീറുകൾ പൂർത്തിയാക്കാനാണ്. ലമീറുകൾ നമ്മൾ അവസാനത്തെ പാഠത്തിൽ പഠിക്കാനുള്ളതാണ്. ഏത്? ലമീറുകൾ. ലമീർ രണ്ട് തരമാണുള്ളത്. ഏതാണ്? കണ്ടോ, അല്ലമാഇറുൽ മുൻഫസില, അല്ലമാഇറുൽ മുത്തസില. മുൻഫസിലായ ലമീറുണ്ട്, അതുപോലെ മുത്തസിലായ ലമീറുകളുണ്ട്. ഹുവ ഹുമാഹും, ഹിയ ഹുമാഹുന്ന, അൻത അൻതുമാ അൻതും, അൻതി അൻതുമാ അൻതുന്ന, അന നഹ്നു. ഇതാണെന്ത്? മുൻഫസിലായ ലമീറുകൾ അല്ലെ? മുൻഫസിലായ ലമീറുകൾ ഇതാണ്. ഇനി നമ്മൾ നേരത്തെ ഇതിങ്ങനെ വിട്ടുപിരിഞ്ഞിട്ടുണ്ടാവുക. ഈ മുൻഫസിൽ എന്ന് പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? വിട്ടുപിരിഞ്ഞത് എന്നാണ്. എന്നാൽ മറ്റൊരു പദത്തിനോട് ചേർന്ന് വരുന്ന ലമീർ, ഇപ്പൊ ഉദാഹരണം ഹുവ ഹുവ ബാസിമുൻ, ഉദാഹരണം ഹുവ ബാസിമുൻ, അവൻ ബാസിമാണ്. അപ്പൊ നമ്മൾ ഹുവ എന്നുള്ളതും ബാസിമുൻ എന്നുള്ളത് രണ്ടും എന്താണ് ഇങ്ങനെ വേർപിരിച്ചിട്ടല്ലേ പറഞ്ഞത്? അതിനാണ് മുൻഫസിലായ ലമീർ എന്ന് പറയാ.
ഇനി അടുത്തൊരു ഉദാഹരണം, ഹുമാ അവർ രണ്ടുപേരും ദാരിസാനി വിദ്യാർത്ഥികളാണ് ഉദാഹരണം. അല്ലെങ്കിൽ ഹും ദാരിസൂൻ അവർ വിദ്യാർത്ഥികളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വിട്ടുപിരിച്ചിട്ടാണ് പറയാ, രണ്ടു രണ്ട് വേർഡായിട്ട് പറയാ. ഇപ്പൊ ഇവിടെ കണ്ടോ, കലമുഹു അവന്റെ പേന, കലമുഹു അവന്റെ പേന. കണ്ടോ? അപ്പൊ ശരിക്കും എന്താണ് ഈ ഹു എന്നുള്ളത് ഏതിന്റെ സ്ഥാനത്താണ്? ഹുവ എന്നുള്ളതിന്റെ സ്ഥാനത്താണ്. പക്ഷെ ഇത് ഇതിനോട് ചേർന്നിട്ടാണ് പറയാ, അതിനാണ് മുത്തസിൽ എന്ന് പറയാ. അപ്പൊ കലമുഹു അവന്റെ പേന, കലമുഹുമ അവർ രണ്ടുപേരുടെ പേന, കലമുഹും അവർ കുറെ ആളുകളുടെ പേന. കണ്ടോ? അങ്ങനെ ചേർന്ന് നിൽക്കുന്നതിന് മുത്തസിലായ ലമീർ എന്ന് പറയും, വെട്ടുപിരിഞ്ഞതിന് മുൻഫസിലായ ലമീർ എന്ന് പറയും. അപ്പൊ ഇവിടെ ഉള്ള ഈ ഓരോന്നും ഇതിന്റെ സ്ഥാനത്താണ്. ഹുവ എന്നുള്ളതിന്റെ സ്ഥാനത്താണ് ഹു എന്നുള്ളത്, ഹുമ എന്നുള്ളതിന്റെ സ്ഥാനത്താണ് ഇവിടുത്തെ ഹുമ, ഹും എന്നുള്ളതിന്റെ സ്ഥാനത്താണ് ഇവിടുത്തെ ഹും, ഹിയ എന്നുള്ളതിന്റെ സ്ഥാനത്താണ് ഇവിടെ കലമുഹ. കണ്ടോ, അവളുടെ പേന. കലമുഹുമ അവർ രണ്ട് സ്ത്രീകളുടെ പേന, കലമുഹുന്ന അവർ കുറെ പെണ്ണുങ്ങളുടെ പേനകൾ. കണ്ടോ? അൻത, ഈ അൻത എന്നുള്ളതിന്റെ സ്ഥാനത്താണ് കലമുക. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? കലമുക നിന്റെ പേന. നമ്മുടെ മുമ്പിലുള്ള ഒരാണിനോട് പറയാണ് കലമുക. അപ്പൊ ഹാദാ കലമുക, ഇത് നിന്റെ പേനയാണ്. ഇനി അത് പെണ്ണിനോടാണെങ്കിലും ഹാദാ കലമുക്കി, ഇത് നിന്റെ പേനയാണ്. അപ്പൊ ഈ അന്തന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ക, അന്തിയുടെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കി, ഈ അൻതുമന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കുമ, അൻതും എന്നുള്ളതിന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് കും. അങ്ങനെ ഓരോന്നും. അപ്പോ വിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പറയുന്നതിന് ലമീർ മുൻഫസിലായ ലമീർ എന്ന് പറയുന്നു. അങ്ങനെ ചേർന്ന് നിൽക്കുന്നതിന് മുത്തസിലായ ലമീർ എന്ന് പറയുന്നു. അപ്പൊ കണ്ടോ, ഇവിടെ നമ്മൾ എങ്ങനെയാണ് ഫില്ലാക്കേണ്ടത്? ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന. ഇനി ലക ലകുമാ ലക്കും, ലക്കി ലക്കുമാ ലക്കുന്ന. ഈ രൂപത്തിൽ വിദ്യാർത്ഥികൾ കണ്ടില്ലേ? ഹുവ ഹുമാ ഹും, ഹിയ ഹുമാ ഹുന്ന, ലക ലക്കുമാ ലക്കും, ലക്കി ലക്കുമാ ലക്കുന്ന. ഈ രൂപത്തിലാണ് നമ്മളിവിടെ ഫില്ല് ചെയ്യേണ്ടത്. ഇനി അടുത്തത് ഉത്തരം എഴുതാം. എന്താണ്? അൽ-ലറുഫു നൗആനി, ലറുഫ് രണ്ട് വിധാണ്. ഏതൊക്കെയാണ്? ഒന്ന് ലറുഫ് സമാൻ, അതിവിടെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഏതാണ് അടുത്തതൊന്ന്? ലറുഫ് മക്കാൻ. ഇങ്ങനെ ലറുഫ് എത്ര വിധമുണ്ട്? രണ്ട് വിധമാണ് ലറുഫുള്ളത്, ലറുഫ് സമാനും അതുപോലെ ലറുഫു മക്കാനും. നമ്മൾ രണ്ടാമത്തെ അരിഹല എന്നുള്ള പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, വഫി ഹാദ ദർസി അൽഫാദുൻ മുലവ്വനത്തുൻ യുഖാലു ലഹ മഫൂലു ഫീഹി. ഈ മഫൂലു ഫീഹിയുടെ മറ്റൊരു പേരാണെന്ത്? ഈ ലറുഫ് എന്ന് പറഞ്ഞാൽ കേട്ടോ. മഫൂലു ഫീഹി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി യുസമ്മ ലറുഫൻ. അതേത് എത്ര വിധമുണ്ട്? രണ്ട് വിധമുണ്ട്. ലറുഫു സമാനുണ്ട്, അതുപോലെ ലറുഫു മക്കാനുണ്ട്. ഇനി അടുത്തത് അൽ കലിമാത്തു അസായിമൂന അൽ മുസ്ലിമീന അൽ മുഖ്ലിസീന ഹാദിഹി കുല്ലുഹാ മിൻ ജംഇ. ഏതാണ് വിദ്യാർത്ഥികൾ പറഞ്ഞ്? നമ്മളിപ്പോ നേരത്തെ ജമ്മു മുദക്കർ സാലിമും മുഅന്നസ് സാലിമും ഒക്കെ പറഞ്ഞില്ലേ? അപ്പൊ സായിമൂൻ, മുസ്ലിമീൻ, മുഖ്ലിസീൻ എന്നൊക്കെ പറഞ്ഞാൽ അത് ഏതാണ്? ജമ്മു മുദക്കർ സാലിമാണ്, പുരുഷന്മാരെ സൂചിപ്പിക്കുന്നതാണ്. ഇനി കലാമുല്ലാഹ്, കലാമുല്ലാഹ് ഇതേതാണ്? മുലാഫ് മുലാഫ് ഇലൈഹി നമ്മൾ പറഞ്ഞല്ലോ കലാമുല്ലാ എന്നുള്ളത്. അത് അൽ കലിമത്തുൽ ഊലാ മിൻഹാ മുലാഫൻ. ഇതിൽ ഒന്നാമത്തെ കലിമത്തിന് നമ്മൾ എന്ത് പറയും? കലാം എന്നുള്ള ഈ ഒന്നാമത്തെ കലിമത്തിന് നമ്മൾ എന്ത് പറയും? മുലാഫൻ എന്ന് പറയും. വസാനിയത്തു രണ്ടാമത്തത് അള്ളാഹി എന്നുള്ളത് ഏതാണ്? മുലാഫൻ ഇലൈഹിയാണ്.
ഇനി അടുത്തത് അൽ മഅതൂഫു യത്ബഉൽ മഅതൂഫ അലൈഹി. ഏതില്? ഈ മഅതൂഫ് യത്ബഉ അത് തുടരും, അൽ മഅതൂഫ് അലൈഹി ഏതില്? ഫിൽ ഇറാബി, ഇറാബിന്റെ വിഷയത്തിൽ. അപ്പൊ ഇറാബിന്റെ വിഷയത്തിൽ മഅതൂഫ് അലൈഹിക്ക് എന്താണോ ഇറാബ് അതന്നെയായിരിക്കും എന്തുണ്ടാവുക, ഈ മഅതൂഫിനും അത്ഫ് ചെയ്യപ്പെടുന്നതിനും ഉണ്ടായിരിക്കുക. ഇനി അടുത്തത് നുജീബ്, ഉത്തരം എഴുതാനാണ്. കം ഹുറൂഫൽ ലിൽ അത്ഫി വമാഹിയ. ഈ അത്ഫിന് എത്ര ഹർഫുകളാണുള്ളത്? നമ്മൾ അത്ഫ് മഅതൂഫ് എന്നുള്ള പാഠം പഠിച്ചല്ലോ അഞ്ചാമത്തെ പാഠത്തിൽ. മക്കത്തു വൽ മദീന, മക്കത്തു വൽ മദീന എന്നുള്ള പാഠത്തിൽ നമ്മൾ പിന്നെ അത്ഫിന്റെ ഹർഫുകൾ കണ്ടോ? ഹുറൂഫുൽ അത്ഫി എത്രയാണ്? വ ഹുറൂഫുൽ അത്ഫി അഷറ, 10 എണ്ണമാണ്. ഏതൊക്കെയാണ്? ഔ, ബൽ, ഹത്ത, ഫാഉൻ, വാവുൻ, ലാക്കിൻ, സുമ്മ, അം, ഇമ്മ, ല. ഇതൊക്കെയാണ് എന്ത്? ഹുറൂഫുൽ അത്ഫ്. അപ്പോ എത്രയാണ്? അഷറത്തുൻ. പിന്നെ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ എഴുതി കൊടുക്കണം. മനസ്സിലായോ? അപ്പൊ ഉദാഹരണം എന്താണ് ഈ അത്ഫ് എന്ന് പറഞ്ഞാൽ എന്താണ് വിദ്യാർത്ഥികൾക്ക് മനസ്സിലായോ? അപ്പൊ ഉദാഹരണം ഇഷ്തറൈത്തു, ഞാൻ വാങ്ങി, അൽ കലമ പേന വാങ്ങി, പിന്നെന്തും വാങ്ങി, വൽ കിർത്താസ് പേപ്പറും വാങ്ങി. അപ്പൊ പേനയും പേപ്പറും നമ്മൾ ഇംഗ്ലീഷിൽ ആൻഡ് ഒക്കെ ഇട്ട് പറയാറുണ്ടല്ലോ, അതിനാണ് എന്ത് പറയാ? ഈ അത്ഫ് എന്ന് പറയാ. അപ്പൊ തഅല്ലമൽ വലദു, കുട്ടി പഠിച്ചു, അൽ ഖുർആന്, ഖുർആന് പഠിച്ചു, പിന്നെന്തും പഠിച്ചു, സുമ്മൽ ഹദീസ്, പിന്നെ ഹദീസും പഠിച്ചു. ഇപ്പൊ കണ്ടോ, ഒന്നിന് ശേഷം അതും ഇതും എന്നൊന്നും പറയില്ലേ, അതിനാണ് എന്ത് പറയാ? നമ്മൾ അത്ഫ് എന്ന് പറയാ, അത്ഫ് എന്ന് പറയാ. ഇനി എന്താണ് അടുത്തത്? മാതാ തുഹദഫു മിമ്മാ തുലാഫു. മാതാ തുഹദഫു എന്താണ് കളയപ്പെടുക? മിമ്മാ തുലാഫു ഇലാഫത്ത് ചെയ്യപ്പെടുമ്പോ, നമ്മൾ മുലാഫും മുലാഫിലഹിയും പഠിച്ചല്ലോ, ആ ഇലാഫത്ത് ചെയ്യപ്പെടുമ്പോ എന്തെല്ലാമാണ് കളയപ്പെടുക? വയുഹദഫു തൻവീനു, വയുഹദഫു തൻവീനു, തൻവീന് കളയപ്പെടും. അതുപോലെ വയുഹദഫു തൻവീനു, തൻവീന് കളയപ്പെടും. അതുപോലെ വനൂനു തസ്നിയ, തസ്നിയാന്റെ നൂന് കളയപ്പെടും. വൽ ജമ്മി, ജമ്മിന്റെയും. എപ്പോ? മിമ്മാ തുലാഫു, ആ ഇലാഫത്ത് ചെയ്യപ്പെടുന്ന സമയത്ത്. ഇനി അടുത്തത് അൽ മഫൂലു മുത്തലഖ്. എന്താണ് മഫൂലു മുത്തലഖ് എന്ന് പറഞ്ഞ എന്താണ്? അത് മസ്ദറുൻ, ഒരു മസ്ദറാണ്. നമ്മളിപ്പോ പറഞ്ഞു ദുക്കിറ, അത് പറയപ്പെടുന്നു ബഅദ ഫിഅലിൻ, ഒരു ഫിഅലിന് ശേഷം. എന്തിനൊക്കെ വേണ്ടി? ലി ബയാനി നൗഇൽ ഫിഅലി, ആ ഫിഅലിന്റെ ഇനം വിശദീകരിക്കാൻ, ഔ ലി തൗക്കീദിൽ ഫിഅലി, അല്ലെങ്കിൽ ആ ഫിഅലിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഔ അല്ലെങ്കിൽ ലി ബയാനി അദദിഹി, എണ്ണത്തെ വിശദീകരിക്കാൻ വേണ്ടി. നമ്മൾ നേരത്തെ ഉദാഹരണ സഹിതം പറഞ്ഞു. ഇനി അൽ മഅറൂഫ് മാഹുവ. എന്താണ് മഅറൂഫ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ മഅറൂഫ് മജ്ഹൂൽ രണ്ടും പഠിച്ചിട്ടുണ്ടല്ലേ? എന്താണ്? ഫിഅലിന്റെ കൂടെ ഫായിലിനെ പറയപ്പെടുന്ന ഫിഅലാണെങ്കിൽ അതിന് മഅറൂഫ് എന്ന് പറയും. കണ്ടോ, ഇദാ ദുക്കിറ മഅൽ ഫിഅലി, ഫിഅലിന്റെ കൂടെ പറയപ്പെട്ടാൽ ഫായിലുഹു, ഫായിലിനെ പറയപ്പെട്ടാൽ യുസമ്മ, അതിന് പറയപ്പെടും മഅറൂഫ്, മഅറൂഫ് എന്ന് പറയപ്പെടും. ഇനി പറയപ്പെട്ടിട്ടില്ലെങ്കിലോ മജ്ഹൂൽ എന്നും പറയപ്പെടും. ഇനി അടുത്തത് നുതർജിം, തർജിമ ചെയ്യാനാണ്.
ഔലാദു മിനൽ മദ്രസത്തി സബാഹൻ. എന്താണ് അതിന്റെ അർത്ഥം? ട്രാൻസ്ലേറ്റ് ചെയ്യണം. കുട്ടികൾ രാവിലെ മദ്രസയിൽ നിന്ന് മടങ്ങുന്നു, അതാണ് ഇതിന്റെ അർത്ഥം. ഇനി അടുത്തത് നുഅരിബ്, അറബിയാക്കാനാണ്. സുഹൃത്തിന്റെ വീട് ഞാൻ സന്ദർശിച്ചു. അപ്പൊ ഞാൻ സന്ദർശിച്ചു എന്നുള്ളതിന് എന്താണ്? സുറുത്തു, ഞാൻ സന്ദർശിച്ചു. ബൈത്ത സദീഖി, സദീഖ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ, ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട്. അപ്പൊ സുറുത്തു ബൈത്ത സദീഖി അല്ലെങ്കിൽ സുറുത്തു മൻസില സദീഖി, ആ രൂപത്തിലാണ് ഇവിടെ നമ്മൾ അറബിയാക്കേണ്ടത്. ഇനി അടുത്തത് മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നു. യസൂമു, യസൂമു എന്ന് പറഞ്ഞാൽ നോമ്പ് അനുഷ്ഠിക്കുന്നു. അപ്പൊ യസൂമുൽ മുസ്ലിമൂന ഷഹ്റൻ, യസൂമുൽ മുസ്ലിമൂന ഷഹ്റൻ, മുസ്ലിമീങ്ങൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നു. അടുത്തത് ഇവിടെ ഡിസോർഡർ ആയിട്ട് തന്നിട്ടുണ്ട്, നമ്മൾ ഓർഡർ ആക്കാനാണ്. നുറത്തിബ് കണ്ടോ, നമ്മൾ അത്തുഫ് മഅത്തൂഫിന്റെ പാഠത്തിൽ നമ്മൾ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് കണ്ടോ. ഹുറൂഫു അത്തുഫിൻ ഔ വബൽ ഹത്താ വഫ വാവുൻ വലാകിൻ സുമ്മ അം ഇമ്മാ വലാ. അത് ഇവിടെ ഡിസോർഡർ ആയിട്ട് തന്നിട്ടുള്ളത് കണ്ടോ. ഹുറൂഫു അത്തുഫിൻ ഔ ബൽ ഹത്താ വഫ വ ഔ വലാകിൻ സുമ്മ അം ഇമ്മാ വല, ആ രൂപത്തിലാണ് ഇവിടെ പിന്നെ ഓർഡർ ആക്കേണ്ടത്. lisanul Quran ഒന്നും കൂടെ ശ്രദ്ധിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ്. വിദ്യാർത്ഥികൾക്ക് വല്ല സംശയങ്ങളും ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അള്ളാഹു തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ നല്ല ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.